നമസ്കാരം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ നടൻ മോഹൻലാലിനെ അഭിനന്ദിച്ച് മമ്മൂട്ടി. ഈ നേട്ടത്തിന് mohanlal തികച്ചും അർഹനാണെന്നും നിങ്ങളെ ഓർത്ത് ലാൽ ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ടെന്നും മമ്മൂട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. mohanlal ഒരു സഹപ്രവർത്തകൻ എന്നതിലുപരി ഒരു സഹോദരനാണെന്നും പതിറ്റാണ്ടുകളായി അത്ഭുതകരമായി സിനിമായാത്ര തുടരുന്ന ഒരു കലാകാരനാണെന്നും മമ്മൂട്ടി പ്രതികരിച്ചു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഒരു നടന് മാത്രമല്ല, മറിച്ച് സിനിമ ജീവശ്വാസമാക്കിയ ഒരു യഥാർത്ഥ കലാകാരനാണ്. ലാൽ, നിങ്ങളെ ഓർത്ത് സന്തോഷവും അഭിമാനവുമുണ്ട് എന്നായിരുന്നു മമ്മൂട്ടി അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. അതേസമയം പുരസ്കാര നേട്ടത്തിൽ mohanlal ഇനെ പ്രശംസിച്ച നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരായ നിരവധി ആളുകളാണ് അദ്ദേഹത്തെ പ്രശംസിച്ച് എത്തിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ അവാർഡ് നേട്ടത്തിൽ mohanlal ഇനെ പ്രശംസിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. mohanlal അഭിനയ മികവിന്റെ പ്രതീകമാണ് എന്നാണ് നരേന്ദ്രമോദി എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണ് അദ്ദേഹമെന്നും മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായി നിൽക്കുന്നയാളാണ് mohanlal. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിൽ mohanlal ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമയിലെയും നാടകങ്ങളിലെയും അഭിനയ വൈഭവം ശരിക്കും പ്രചോദനമാണ്. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പ്രധാനമന്ത്രി കുറിച്ചത്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനം നൽകട്ടെ എന്നും മോദി അദ്ദേഹത്തിന്റെ കുറിപ്പിലൂടെ mohanlal ഇന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പറഞ്ഞു. പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷവും അഭിമാനവും ഉണ്ടെന്നായിരുന്നു mohanlal ഇന്റെ പ്രതികരണം. നന്ദി പറഞ്ഞിരിക്കുകയാണ് മലയാള സിനിമയോടും മലയാള സിനിമാ പ്രവർത്തകരോടും. എന്നെ ഞാനാക്കി എല്ലാവർക്കും നന്ദി എന്നാണ് mohanlal പ്രതികരിച്ചത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു നടന്റെ പ്രതികരണം. വലിയ അംഗീകാരമാണെന്നും മലയാള സിനിമയ്ക്ക് കൂടിയുള്ള നേട്ടമാണ് ഇതെന്നുമാണ് mohanlal പറഞ്ഞത്. എന്നെ ഞാനാക്കി മാറ്റിയ സിനിമാ കുടുംബത്തോടും പ്രേക്ഷകരോടും നന്ദി അറിയിക്കുകയാണെന്നാണ് mohanlal പറഞ്ഞത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഏറ്റവും പരമോന്നതമായ ബഹുമതിയാണ് ദാദാസാഹേബ് ഫാൽക്കെ അംഗീകാരം. ആ അവാർഡാണ് mohanlal ഇന് ലഭിച്ചിരിക്കുന്നത്. അത് ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് മലയാള സിനിമയ്ക്ക് കൂടി സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. ഏറ്റവും ഉൾപ്പുളകത്തോടെ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു. 48 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് തിരികെ കൊടുക്കാൻ സാധിച്ച അംഗീകാരം എന്നാണ് അദ്ദേഹം ദാദാസാഹേബ് ഫാൽക്കെ അവാർഡിനെ വിശേഷിപ്പിച്ചത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് mohanlal ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും എന്നെ ഇതിനായി തെരഞ്ഞെടുത്ത ജൂറിക്കും ഇന്ത്യ ഗവൺമെന്റിനും നന്ദി അറിയിക്കുന്നു. എൻ്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ സിനിമാ കുടുംബത്തിലെ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് വലിയ അംഗീകാരമാണ്, മലയാള സിനിമയ്ക്കുള്ള അംഗീകാരമാണ് എന്നാണ് മഹാനായ നടൻ പ്രതികരിച്ചത്. എത്രയോ മഹാരഥന്മാർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കുന്നയാളാണ് ഞാൻ, അതിൻ്റെ ഭാഗമാകുക എന്നത് വലിയ ഭാഗ്യമായി കണക്കാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈശ്വരനോടും മാതാപിതാക്കളോടും നന്ദി പറയുന്നു. വല്ലാത്തൊരു മൊമെന്റാണ്. എന്തായാലും നമുക്കൊപ്പം സഞ്ചരിച്ച് വിട്ടുപോയ ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെയൊക്കെ ഈ സമയം ഞാൻ ഓർക്കുന്നു എന്നായിരുന്നു mohanlal ഇന്റെ വാക്കുകൾ.